അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിമിൽ 2843 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാറുക്കും ഹാദിഹി ലത്തി യൂഖിദു ബിനു ആദമ ജുസ്ഉം മിൻ 70 ജുസ്അൻ മിൻ ഹർരി ജഹന്നം. മനുഷ്യൻ കത്തിക്കുന്ന നിങ്ങളുടെ ഈ തീ നരകത്തിൻ്റെ 70-ൽ ഒരംശം മാത്രമാണ്. ഖാലു, അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, വല്ലാഹി, അള്ളാഹുവാണേ, ഇൻ കാനത്ത് ലകാഫിയത്തൻ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ചൂട് തന്നെ, ഈ തീ തന്നെ മതിയായതാണല്ലോ, ഇതിന് തന്നെ വേണ്ടത്ര ചൂടുണ്ടല്ലോ. ഒരു തീപ്പൊരി നമ്മളുടെ ശരീരത്തിൽ വീണാൽ അതുണ്ടാക്കുന്ന അസ്വസ്ഥത നമുക്കറിയാം, അതിൻ്റെ നീറ്റൽ വേദന നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് അള്ളാഹുവിൻ്റെ റസൂലെ ഈ ദുനിയാവിലെ ചൂടിനേക്കാളും 69 ഇരട്ടി കടുപ്പമുള്ള തീ, ഈ ദുനിയാവിലെ തീ തന്നെ മതിയായതാണല്ലോ? ഖാല, അപ്പം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫഇന്നഹ ഫുള്ളിലത് അലൈഹ ബിതിസ്അത്തിൻ വസിത്തീന ജുസ്അ, നരകത്തി ഇതിനേക്കാളും 69 ഇരട്ടി ചൂടുള്ളതായിരിക്കും. കുല്ലുഹ മിസ്ലു ഹരിഹ, ഓരോ ഇരട്ടിയും ഇതുപോലെ ചൂടുള്ളത്. പ്രിയമുള്ളവരെ, എന്തൊരു ചൂടാണില്ലേ എന്ന് പരസ്പരം ചോദിക്കുന്ന ചൂടുകാലത്താണ് ഈ വർഷത്തെ പുണ്യ റമദാൻ നമ്മളിലേക്ക് വന്നണഞ്ഞത്. ഈ ചൂടത്തൊക്കെ നോമ്പ് നോക്കുന്നത് വലിയ പ്രയാസം തന്നെ എന്ന് പരാതി പറയുന്നവരുണ്ട്. എന്നാൽ വിശ്വാസികളെന്ന നിലയിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ചൂട് നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട, നമ്മളെ ചിന്തിപ്പിക്കേണ്ട, നമ്മളെ കരയിപ്പിക്കേണ്ട ഒരു ചൂടുണ്ട്. അത് നരകാഗ്നിയുടെ ചൂടാണ്. അതിനെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ആളുകൾ ചൂടുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും മടി കാണിച്ചിരുന്ന സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും തബൂക്കിലേക്ക് യുദ്ധത്തിനായി പോകുന്നത്. അപ്പോൾ മുനാഫിക്കുകളായ ആളുകൾ, ഹൃദയത്തിൽ കാപട്യമുള്ള എന്നാൽ പുറമേക്ക് മുസ്ലിമായി നടിക്കുന്ന ആളുകൾ, അവർ യുദ്ധത്തിന് പോയില്ല എന്നുള്ളത് മാത്രമല്ല, പോയ ആളുകളെ പിന്തിരിപ്പിക്കാനും ശ്രമിച്ചു. എന്തിനാണ് ഈ ചൂടത്തൊക്കെ ഇങ്ങനെ ത്യാഗം ചെയ്യുന്നത്, വീട്ടിലിരുന്നാൽ പോരെ എന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മറുപടിയുണ്ട്. ഖുൽ, നബി അവരോട് പറയുക, നാറു ജഹന്നമ അശദ്ദു ഹർറ, നിങ്ങൾ ഈ അനുഭവിക്കുന്ന ചൂടുണ്ടല്ലോ, ഇതിനേക്കാളും കടുപ്പമുള്ളതാണ് നരകാഗ്നിയുടെ ചൂട്. ലൗകാനു യഫ്ഖഹൂൻ, നിങ്ങൾ കാര്യം ഗ്രഹിക്കുന്നുവെങ്കിൽ. ആ ചൂടിൻ്റെ കാഠിന്യമാണ് അള്ളാഹുവിൻ്റെ റസൂല് ഈ ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഭൂമിയിലെ ചൂടിനേക്കാൾ 69 ഇരട്ടി കടുപ്പം. പ്രിയമുള്ളവരെ, നരകത്തിൻ്റെ ചൂട് സത്യമാണ്, അതിലെ ശിക്ഷയും സത്യമാണ്.
അതുകൊണ്ട് തന്നെ ആ ഒരു നരകത്തിയിലേക്ക് ചെന്ന് പെടാതിരിക്കാനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അതിൽ നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്ന തിന്മകളിൽ നിന്ന് ഗൗരവമായി വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകാഗ്നിയിൽ നിന്ന് നമ്മളെ നമ്മുടെ കുടുംബങ്ങളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.